നമസ്തേ. ഇന്ന് നമ്മൾ ചിങ്ങക്കൂറുകാരുടെ നക്ഷത്ര ഫലങ്ങളാണ് നോക്കുന്നത്. മകം, പൂരം, ഉത്രം നക്ഷത്രത്തിന്റെ ആദ്യ കാൽ ഭാഗവും കൂടെ ചേർന്നതാണ് ചിങ്ങക്കൂറ്. 2018 ഫെബ്രുവരി മാസം 1-ാം തീയതി വരെയുള്ള ചിങ്ങക്കൂറുകാരുടെ നക്ഷത്രഫലമാണ് നമ്മൾ നോക്കുന്നത്. മറ്റ് നക്ഷത്രങ്ങളുടെ ഫലം ഫേസ്ബുക്കിന്റെ ഈ പേജിലും അതേപോലെ യൂട്യൂബിൽ ജ്യോതിഷം Odakkali എന്ന ചാനലിലും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നക്ഷത്ര ഫലങ്ങളോട് താല്പര്യമുള്ളവർക്ക് ഫേസ്ബുക്കിലാണെങ്കിൽ ഈ പേജ് ലൈക്ക് ചെയ്യാം, യൂട്യൂബിലെ എന്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാം. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നു എന്നുണ്ടെങ്കിൽ, മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഷെയറും ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ മകം, പൂരം, ഉത്രം നക്ഷത്രത്തിന്റെ അതിൽ ചിങ്ങക്കൂറിൽ വരുന്ന ഫലം ഒന്ന് നോക്കാം. ഇവരുടെ മൂന്നാം ഭാവത്തിൽ ചൊവ്വയും വ്യാഴവും ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നു. നാലിൽ ബുധൻ സ്ഥിതി ചെയ്യുന്നു. ഇന്ന് 7 PM, ഇന്ന് വൈകിട്ട് 7 മണിക്ക് ബുധൻ ധനുരാശിയിലേക്ക് മാറും. അപ്പൊ ബുധൻ അഞ്ചിലാവും. പിന്നെ രവിയും ശുക്രനും ശനിയും അഞ്ചിൽ സ്ഥിതി ചെയ്യുന്നു. കേതു ആറിൽ സ്ഥിതി ചെയ്യുന്നു. സർപ്പം 12-ൽ സ്ഥിതി ചെയ്യുന്നു. ഇതാണ് ഇവരുടെ ഇപ്പോഴത്തെ ഒരു ഗോചര സ്ഥിതി. ഇത് മറ്റ് വേദദോഷങ്ങളും ഗ്രഹമാറ്റങ്ങളുമെല്ലാം പരിഗണിച്ചുകൊണ്ട് ഒരു ഫലനിരൂപണത്തിൽ, നക്ഷത്രത്തിന്റെ ഫലനിരൂപണത്തിൽ എത്തുമ്പോൾ ഇവരുടെ ആരോഗ്യനില ഫെബ്രുവരി മാസം 1-ാം തീയതി വരെ അത്ര അനുകൂലമാണ് എന്ന് പറയാൻ കഴിയില്ല. പ്രമേഹം, നേത്രരോഗങ്ങൾ, മൂത്രാശയ സംബന്ധമായ അസുഖങ്ങൾ, വാതരോഗങ്ങൾ മുതലായവയൊക്കെ ഉള്ളവർക്ക് ഈ സമയം അനുകൂലമല്ല. പൊതുവെ ആരോഗ്യനില ഇവരുടെ തൃപ്തികരമായിരിക്കുകയും ഇല്ല ഈ ചിങ്ങക്കൂറുകാർക്ക്. ഇവരുടെ തൊഴിൽ ഭാവം പൊതുവെ അനുകൂലമാണ്. ഇപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ കുറെ കൂടി ഉത്തരവാദിത്തങ്ങൾ ഉള്ള സ്ഥലങ്ങളിൽ എത്തിച്ചേരുകയും അല്ലെങ്കിൽ കുറെ കൂടി ഉത്തരവാദിത്വങ്ങൾ കൂടുകയും ചെയ്യും. പുതിയ തൊഴിൽ മേഖലകൾ തുറന്നു കിട്ടും. അങ്ങനെ പൊതുവെ തൊഴിൽ മേഖല ഇവർക്ക് അനുകൂലമാണ്. ധനപരമായ മേഖലയും ഇവർക്ക് അനുകൂലമാണ്. ആവശ്യ കാര്യങ്ങൾക്കെല്ലാം ധനം ലഭിക്കും. അതേപോലെ നഷ്ടപ്പെട്ടു, ഇനി തിരികെ കിട്ടില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ചില ധനസമ്പത്തുകളെല്ലാം അപ്രതീക്ഷിതമായി ഈ സമയത്തുള്ള കയ്യിൽ വന്ന് ചേരാനുള്ള സാധ്യതയും ഉണ്ട്.
എന്നാൽ ഇവരുടെ കുടുംബ ജീവിതം പൊതുവെ അസ്വസ്ഥത നിറഞ്ഞതായിരിക്കും. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളെ ഊതിവീർപ്പിച്ച് വലിപ്പപ്പെടുത്തി വലിയ പ്രശ്നങ്ങളായി മാറ്റാതിരിക്കാൻ കുടുംബത്തിലെ ഈ നാളുകാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവരുടെ മക്കളിൽ നിന്ന് ഈ ഫെബ്രുവരി 1-ാം തീയതി വരെ മനോദുഃഖമുണ്ടാകത്തക്ക രീതിയിലുള്ള പെരുമാറ്റങ്ങളും പ്രവർത്തനങ്ങളും ഉണ്ടാകും. എന്നാൽ വീട് നിർമ്മാണം തുടങ്ങിയ ഗൃഹാരംഭ പ്രവർത്തനങ്ങൾക്ക് ഈ നാളുകാർക്ക് ഈ ഫെബ്രുവരി 1-ാം തീയതി വരെയുള്ള സമയം അനുകൂലമാണ്. സഹോദര സ്ഥാനീയര് അല്ലെങ്കിൽ സഹോദരി സ്ഥാനത്തൊക്കെ ഉള്ളവരിലൊക്കെ പൊതുവെ അനുകൂലമായ ഒരു സമീപനം ലഭിക്കും. ആഭരണങ്ങളുടെ വിപണന നിർമ്മാണ രംഗത്ത് വർക്ക് ചെയ്യുന്ന ഈ നാളുകാർക്ക് വളരെ അനുകൂലമായ ഒരു സമയമാണ് ഇത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഈ സമയം അനുകൂലമാണ്. ഉപരിപഠനത്തിനുള്ള ചാൻസ് ഉണ്ടാകും. അതേപോലെ പല രംഗത്തും വിജയപ്രാപ്തിക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകും. അതുപോലെ കലാ കായിക രംഗങ്ങളിലെല്ലാം ഈ നാളുകാർക്ക് അംഗീകാരവുമൊക്കെ കിട്ടുന്നതിന് അനുകൂലമായ ഒരു സമയമാണിത്. അധ്യാപക രംഗത്ത് വർക്ക് ചെയ്യുന്നവർക്ക് പൊതുവെ അനുകൂലമായ ഒരു സമയമാണ്. അതേപോലെ ധനകാര്യ മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഇത് അനുകൂലമായ സമയമാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ സ്ഥാനമാനങ്ങളൊക്കെ കിട്ടാൻ സാധ്യതയുള്ള ഒരു സമയമാണിത്. കാർഷിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഇത് അനുകൂലമായ ഒരു സമയമാണ്. വിവാഹ തീരുമാനങ്ങൾ ചിലപ്പോൾ മാറിപ്പോകുകയോ നീട്ടിവെക്കുകയോ ചെയ്യേണ്ടി വരാം. വിവാഹാലോചന പോലുള്ള കാര്യങ്ങൾക്ക് ഈ സമയം അത്ര അനുകൂലമല്ല. നിയമരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഈ സമയം പൊതുവെ അനുകൂലമല്ല. നല്ല സുഹൃത്തുക്കളെ കിട്ടാൻ കഴിയുന്ന ഒരു സമയമാണ് ഈ ഫെബ്രുവരി 1-ാം തീയതി വരെയുള്ള സമയം. അതുപോലെ സുഹൃത്തുക്കളിൽ നിന്നും നല്ല ഒരു സമീപനവും ഒക്കെ ഈ സമയത്ത് കിട്ടുകയും ചെയ്യും. ബന്ധുക്കളിൽ നിന്ന് പൊതുവെ അനുകൂലമായ ഒരു സമീപനമായിരിക്കും ഈ സമയത്ത് കിട്ടുക. മാതാപിതാക്കളിൽ നിന്നും പൊതുവെ ഇവർക്ക് അനുകൂലമായ ഒരു സമീപനം കിട്ടും. അതേപോലെ തന്നെ മാതൃ പിതൃ സ്വത്തുക്കളെല്ലാം ചിലപ്പോൾ കൈവശം വന്ന് ചേരുന്നതിനും ഒരു സാധ്യതയുണ്ട്. പൊതുവെ നോക്കുകയാണെങ്കിൽ ചിങ്ങക്കൂറുകാർക്ക് അനുകൂലമായ ഒരു സമയമാണ് ഇത് എന്ന് പറയേണ്ടി വരും. കുടുംബ ബന്ധങ്ങളിൽ ചില താളപ്പിഴകൾ ഉണ്ടാകാതിരിക്കാൻ ശ്രമിച്ചാൽ ബാക്കി കാര്യങ്ങളിലെല്ലാം പൊതുവെ അനുകൂലമായ ഒരു സമയമാണ് 2018 ഫെബ്രുവരി 1 വരെ ചിങ്ങക്കൂറുകാർക്ക്.
ഇത് നക്ഷത്രത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ഫല നിരൂപണമാണ്. ഇതൊരു പൊതുവായ ഫല നിരൂപണമാണ്. ഇതിൽ ദോഷങ്ങളൊക്കെ പറയുന്ന സമയത്ത് ചില മുൻകരുതലുകളും ശ്രദ്ധകളും ഒക്കെ എടുക്കാൻ നിങ്ങളെ സഹായിക്കുക എന്നതാണ് ഈ നക്ഷത്രഫലം കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെങ്കിൽ അത് ജാതകം പരിശോധിപ്പിച്ച് തന്നെ അറിഞ്ഞിട്ട് പരിഹാര കർമ്മങ്ങളും ദോഷങ്ങൾക്ക് പരിഹാരങ്ങളൊക്കെ നടത്തുന്നത് തന്നെയാണ് നല്ലത്. ഈ ചന്ദ്രരാശി അധിഷ്ഠിതമായി നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ദോഷഫലങ്ങൾ കുറയ്ക്കുന്നതിന് വിഷ്ണു ക്ഷേത്ര ദർശനവും ഗണപതി ക്ഷേത്ര ദർശനവും അവിടെ യഥാശക്തി വഴിപാടുകളും നടത്തുക എന്നുള്ളതാണ് ചന്ദ്രരാശി അധിഷ്ഠിതമാക്കിക്കൊണ്ട് എനിക്ക് ഒരു പരിഹാരം എന്ന രീതിയിൽ നിങ്ങളോട് നിർദ്ദേശിക്കാനുള്ളത്. കൂടുതൽ പരിഹാര നിർദ്ദേശങ്ങൾ ആവശ്യമുള്ളവർ അവരുടെ ജാതകം പരിശോധിപ്പിച്ച് പരിഹാരങ്ങൾ അറിഞ്ഞ് കയ്യിലൊതുങ്ങുന്ന യഥാശക്തി പരിഹാര കർമ്മങ്ങൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. പരിഹാര കർമ്മങ്ങൾ എപ്പോഴും യഥാശക്തിയാണ് ചെയ്യേണ്ടത്. മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ട് അത്രയും വലുത് ഞാനും ചെയ്യണമെന്നല്ല പരിഹാര കർമ്മത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. നല്ല രീതിയിൽ യഥാശക്തി മനസ്സർപ്പിച്ച് നിങ്ങൾ ഭഗവത് സാന്നിധ്യത്തിലേക്ക് എത്തൂ. നിങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു പരിധിവരെ എല്ലാ കാര്യങ്ങൾക്കും പരിഹാരമുണ്ടാകും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്തേ.